ഒരു കാര്യം ഒരൊറ്റ കാര്യത്തിന്റെ 15-ാം അധ്യായം ചർച്ച ചെയ്യുന്നത് പോളിംഗിന് ശേഷം തിരഞ്ഞെടുപ്പ് സാമഗ്രികളും കവറുകളും തിരിച്ചേൽപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. തിരഞ്ഞെടുപ്പ് ജോലി ദുരിതപൂർണമാകുന്നത് തിരിച്ചേൽപ്പിക്കുമ്പോഴുണ്ടാകുന്ന ആശയക്കുഴപ്പം നിമിത്തമാണ്. ഈ ആശയക്കുഴപ്പം ഇല്ലാതാക്കുന്നതിന് കൃത്യതയോടുകൂടി പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ് എന്ന് ഓർക്കുക. കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും VVPAറ്റും എങ്ങനെ സീൽ ചെയ്ത് തിരികെ ഏൽപ്പിക്കണമെന്ന് മറ്റൊരു അധ്യായത്തിൽ വരുന്നുണ്ട്. ഇവിടെ തെരഞ്ഞെടുപ്പിനാവശ്യമായ തെരഞ്ഞെടുപ്പ് ജോലിയിൽ പൂരിപ്പിക്കപ്പെടുന്ന ഫോമുകൾ എങ്ങനെ കവറുകളാക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആകെ 6 വലിയ കവറുകളാണുള്ളത്. ആദ്യത്തേത് EVM papers എന്നറിയപ്പെടുന്ന വെള്ള കവർ. രണ്ടാമത്തേത് സ്ക്രൂട്ടിനി ഡോക്യുമെന്റ്സ് കവേഴ്സ് എന്നറിയപ്പെടുന്ന വെള്ള കവർ. മൂന്നാമത്തത് സ്റ്റാറ്റ്യൂട്ടറി കവർ, അതും വെള്ള നിറത്തിലുള്ള കവറാണ്. നാലാമത്തേത് നോൺ സ്റ്റാറ്റ്യൂട്ടറി കവർ, ഇത് മഞ്ഞ നിറത്തിലുള്ള കവറാണ്. അഞ്ചാമത്തേത് ഹാൻഡ്ബുക്ക്, മാനുവൽ എന്നിവ സൂക്ഷിക്കാനുള്ള ബ്രൗൺ നിറത്തിലുള്ള കവറും ആറാമത്തേത് മറ്റു സാമഗ്രികൾ സൂക്ഷിക്കുവാനുള്ള നീല നിറത്തിലുള്ള കവറുമാണ്. ഈ 6 കവറുകളിൽ മാത്രമാണ് എല്ലാ ഫോമുകളും എല്ലാ രേഖകളും തിരികെ ഏൽപ്പിക്കേണ്ടത്. ഒന്നാമത്തെ വലിയ കവർ 1/1 എന്ന് രേഖപ്പെടുത്തിയ EVM papers കവറാണ്. ഇത് വെള്ള നിറത്തിലുള്ള കവറാണ്. ഇതിനകത്തായി ഒരു സീൽ ചെയ്തതും 2 സീൽ ചെയ്യാത്തതുമായ കവറുകളാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇതിനകത്തുള്ള കവറുകളിൽ ഒന്നാമത്തേത് അക്കൗണ്ട് ഓഫ് വോട്ട്സ് റെക്കോർഡഡ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഫോം 17C form ഉൾപ്പെടുത്തിയിട്ടുള്ള കവർ 1/2 ആണ്. രണ്ടാമത്തേത് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് റിപ്പോർട്ട് എല്ലാ ഭാഗങ്ങളും അടങ്ങിയ കവർ 1/3 എന്നുള്ളതാണ്. ഈ കവർ 1/2 1/3 സീൽ ചെയ്യാതെയാണ് തിരികെ ഏൽപ്പിക്കേണ്ടത്. എന്നാൽ 1/4 എന്ന മോക്ക് പോളിലെ VVPAT സ്ലിപ്പുകൾ വച്ചിട്ടുള്ള കറുത്ത കവർ അന്നു അപ്പോൾ തന്നെ സീൽ ചെയ്ത് പിങ്ക് പേപ്പർ സീൽ ഒട്ടിച്ചിട്ടുള്ളതാണ്. ഇതും മൂന്നും ചേർന്നാണ് 1/1 എന്ന വലിയ കവറിനകത്തേക്ക് വെക്കേണ്ടത്. ഈ വലിയ കവർ പോളിംഗ് സ്റ്റേഷനിൽ വെച്ച് സീൽ ചെയ്യേണ്ടതില്ല. റിസപ്ഷൻ കൗണ്ടറിൽ ഈ കവറിനകത്തുള്ള 3 കവറുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം ഇത് സീൽ ചെയ്ത് EVM-നോടൊപ്പം സ്ട്രോങ് റൂമിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കവറിന്റെ സീലിംഗ് റിസപ്ഷൻ സെന്ററിലാണ് നടക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുന്നു.
രണ്ടാമത്തെ വലിയ കവർ സ്ക്രൂട്ടിനി കവർ എന്നറിയപ്പെടുന്ന വെളുത്ത കവറാണ്. സ്ക്രൂട്ടിനി കവറിനെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് പ്രിസൈഡിംഗ് ഓഫീസർമാരും പോളിംഗ് ഓഫീസർമാരുടെയും ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൊണ്ടുവരുന്നു. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഹാൻഡ്ബുക്കിൽ തിരികെ നൽകണമെന്ന് പറഞ്ഞാത്ത കുറച്ച് ഫോമുകൾ നമ്മുടെ ഫോം ബുക്കുകളിലായി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇവയൊക്കെ തന്നെ തിരഞ്ഞെടുപ്പിന്റെ സ്റ്റാറ്റിസ്റ്റിക്സിനും നടപടിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും ആവശ്യമായ ഫോമുകളാണ് താനും. അതുകൊണ്ട് തന്നെ അവയുടെ പ്രാധാന്യമനുസരിച്ച് അത് ഏതൊക്കെ വലിയ കവറുകളിലാണ് ഉൾപ്പെടുത്തേണ്ടത് എന്ന് തീരുമാനിച്ചതിനനുസരിച്ചാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. സ്ക്രൂട്ടിനി കവറിൽ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഹാൻഡ്ബുക്ക് പ്രകാരം 4 കവറുകളാണ് ഉണ്ടാവുക എങ്കിൽ ഇപ്പോൾ അതിൽ 6 കവറുകൾ ഉണ്ടാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ വെളുത്ത 2/1 എന്ന് രേഖപ്പെടുത്തിയ സ്ക്രൂട്ടിനി കവറിനകത്തുള്ള 6 കവറുകളിൽ ഒന്ന് സീൽ ചെയ്തതാണ്. അത് രജിസ്റ്റർ ഓഫ് വോട്ടേഴ്സ് 17A എന്ന രജിസ്റ്റർ അടങ്ങിയ കവർ 2/3 ആണ്. presiding officers diary അടങ്ങിയ കവർ 2/2 സീൽ ചെയ്യാതെയാണ് ഈ വലിയ കവറിനകത്തേക്ക് വെക്കേണ്ടത്. വിസിറ്റ് ഷീറ്റ് അടങ്ങിയ 2/5 എന്ന കവറും സീൽ ചെയ്യാതെയാണ് വലിയ കവറിനകത്തേക്ക് സൂക്ഷിക്കേണ്ടത്. സ്ക്രൂട്ടിനി കവറിൽ അടങ്ങിയിട്ടുള്ള നാലാമത്തെ ചെറിയ കവറിൽ 3 ഫോറങ്ങളാണ് ഉണ്ടാകേണ്ടത്. Form 14A list of blind and infirm voters എന്നതും ബ്ലൈൻഡ് ആൻഡ് ഇൻഫോം വോട്ടേഴ്സിന്റെ കമ്പാനിയൻ നൽകുന്ന ഡിക്ലറേഷനും അതോടൊപ്പം തന്നെ report on voting by visually impaired ചേർന്നാണ് നാലാമത്തെ കവറിൽ ഉണ്ടാകേണ്ടത്. അഞ്ചാമത്തെ cover voter turn out report of polling സ്റ്റേഷനാണ് ഉൾപ്പെട്ടതാണ്. ഫോം PS 05 അടങ്ങിയ കവർ 2/6 ആണ് അഞ്ചാമത്തെ കവർ. ആറാമത്തേത് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് അഡീഷണൽ റിപ്പോർട്ട് അഥവാ 16 പോയിന്റ് റിപ്പോർട്ട് അടങ്ങിയ കവർ 2/7 ആണ്. ഈ 6 കവറുകളാണ് സ്ക്രൂട്ടിനി കവേഴ്സ് എന്ന വലിയ കവറിനകത്തേക്ക് വരുന്നത്. ഈ വലിയ കവർ സ്ക്രൂട്ടിനി കവർ സീൽ ചെയ്യേണ്ടതില്ല. പോളിംഗ് സ്റ്റേഷനിൽ വെച്ചോ കളക്ഷൻ സെന്ററിൽ വെച്ചോ ഇത് സീൽ ചെയ്യേണ്ടതില്ല. തിരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത ദിവസം രാവിലെ 11 മണിക്ക് ഒബ്സർവർ ഈ സ്ക്രൂട്ടിനി കവേഴ്സിനകത്തുള്ള ഫോമുകളൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിന്റെ സാധുത സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഈ കവർ സീൽ ചെയ്യാതെയാണ് കളക്ഷൻ സെന്ററിൽ നൽകേണ്ടത്.
വെളുത്ത നിറത്തിലുള്ള മൂന്നാമത്തെ വലിയ കവർ സ്റ്റാറ്റ്യൂട്ടറി കവർ എന്നറിയപ്പെടുന്ന 3/1 എന്ന് രേഖപ്പെടുത്തിയ കവറാണ്. ഈ കവറിനകത്ത് 5 ചെറിയ കവറുകളാണ് ഉണ്ടാകുക. ഈ 5 ചെറിയ കവറും സീൽ ചെയ്തതാണ് തിരികെ ഏൽപ്പിക്കേണ്ടത്. ഇതിലടങ്ങിയ 5 ചെറിയ കവറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് marked copy of electoral roll അടങ്ങിയ കവർ 3/2 ആണ്. രണ്ടാമത്തേത് യൂസ്ഡ് വോട്ടേഴ്സ് സ്ലിപ്സ് അടങ്ങിയ കവർ 3/3 ആണ്. മൂന്നാമത്തേത് used tendered ballot paper and list in form 17B അടങ്ങിയ കവർ 3/4 ആണ്. നാലാമത്തേത് അൺയൂസ്ഡ് ടെൻഡേർഡ് ബാലറ്റ് പേപ്പേഴ്സ് അടങ്ങിയ കവർ 3/5 ആണ്. അഞ്ചാമത്തേത് list of challenge votes in form 14 അടങ്ങിയ കവർ 3/6 ആണ്. ഈ 5 ചെറിയ കവറുകളും പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് തന്നെ സീൽ ചെയ്യേണ്ടതാണ്. ഈ 5 സീൽ ചെയ്ത കവറുകളും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നില്ലെന്ന് രേഖപ്പെടുത്തിയാണെങ്കിൽ പോലും 5 എണ്ണവും ഈ വലിയ കവറിനകത്താക്കി വലിയ കവറും സീൽ ചെയ്താണ് പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് കളക്ഷൻ സെന്ററിലേക്ക് എത്തിക്കേണ്ടത്. ഇത് പലപ്പോഴും സീൽ ചെയ്യാതെ വരുന്നത് കൊണ്ടാണ് കളക്ഷൻ സെന്ററിൽ താമസം നേരിടുന്നത് എന്ന് ഓർമ്മിച്ചുകൊണ്ട് സീൽ ചെയ്ത് സ്റ്റാറ്റ്യൂട്ടറി കവർ കളക്ഷൻ സെന്ററിൽ തിരികെ ഏൽപ്പിക്കണം. തിരികെ ഏൽപ്പിക്കേണ്ട അടുത്ത വലിയ കവർ മഞ്ഞ നിറത്തിലുള്ളതാണ്. ഇത് നോൺ സ്റ്റാറ്റ്യൂട്ടറി കവേഴ്സ് എന്നും കവർ 4/1 എന്നും രേഖപ്പെടുത്തിയ കവറാണ്. ഇതിനകത്ത് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഹാൻഡ്ബുക്ക് പ്രകാരം 11 ചെറിയ കവറുകളാണ് ഇടേണ്ടത്. എന്നാൽ ഇപ്പോൾ നമുക്ക് 13 കവറുകൾ ഇതിനകത്ത് സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. 11 അല്ല, 13 കവറുകളാണ് ഈ വലിയ കവറിനകത്ത് സൂക്ഷിക്കേണ്ടത്. അതിൽ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ 13 കവറുകളും സീൽ ചെയ്യേണ്ടതില്ല, വെറുതെ ഒട്ടിച്ചു വെച്ചാൽ മതി എന്ന് പ്രത്യേകം പറയുന്നു. ഈ കവറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ cover other copies of electoral roll അടങ്ങിയ കവർ 4/2 ആണ്. രണ്ടാമത്തെ cover appointment of polling agents in form 10, revocation of polling agents in form 11 and polling agent and relieving agent movement sheet. ഇവ മൂന്നും അടങ്ങിയ കവർ 4/3 ആണ്. മൂന്നാമത്തേത് ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ കവർ 4/4 ആണ്. നാലാമത്തേത് declaration of presiding officers M44 ഫോറത്തിൽ ഡിക്ലറേഷൻ ഓഫ് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് അടങ്ങിയ കവർ 4/5 ആണ്.
നോൺ സ്റ്റാറ്റ്യൂട്ടറി കവേഴ്സ് എന്ന മഞ്ഞ വലിയ കവറിൽ അടങ്ങിയ ആ അഞ്ചാമത്തെ cover receipt book and cash അടങ്ങിയ കവർ 4/6 തുടർന്ന് ആറാമത്തെ കവറായി unused paper seal special tags എന്നിവ അടങ്ങിയ കവർ 4/7 ഏഴാമത്തേതായി അൺയൂസ്ഡ് വോട്ടർ സ്ലിപ്പുകൾ അടങ്ങിയ കവർ 4/8 എട്ടാമതായി declaration of electors about age and list of voters whose age has been assessed എന്ന അടങ്ങിയ കവർ 4/9 ഒൻപതാമതായി form of declaration under rule 49MA test vote അടങ്ങിയ കവർ 4/10 ഉണ്ടാകുക. നോൺ സ്റ്റാറ്റ്യൂട്ടറി കവേഴ്സ് 4/1 ഉണ്ടാകേണ്ട 10-ാമത്തെ കവർ ASD വോട്ടർമാരുടെ ഡിക്ലറേഷൻ അടങ്ങിയ കവർ 4/11. 11-ാമത് SHOന് നൽകിയ കംപ്ലൈന്റുകൾ അടങ്ങിയ കവർ 4/12. 12-ാമത് ഉണ്ടാകേണ്ടത് record of paper seals used എന്ന കവർ 4/13. 13-ാമത് ഉണ്ടാവേണ്ടത് ബാലറ്റ് പേപ്പർ അക്കൗണ്ട് അടങ്ങിയ കവർ 4/14. ഇതിൽ 4/13 4/14 പ്രിന്റ് ചെയ്തതായി പ്രിസൈഡിംഗ് ഓഫീസർമാർക്കോ പോളിംഗ് ടീമിനോ ലഭിക്കുകയില്ല. പ്ലെയിൻ കവറിൽ ഇവ രേഖപ്പെടുത്തി ഈ നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറിനോടൊപ്പം വെക്കേണ്ടതാണ്. ഇനി ഈ 13 കവറുകൾ സീൽ ചെയ്യേണ്ടതില്ല. എന്നാൽ ഈ കവറുകളിൽ സീൽ ചെയ്യേണ്ടതില്ലെങ്കിലും എല്ലാ കവറുകളും ഈ വലിയ കവറിനകത്തുണ്ടാകണം. ഏതെങ്കിലും കാര്യം നിൽ ആണെങ്കിൽ നിൽ എന്ന് ആ ഫോമിൽ രേഖപ്പെടുത്തി ആ കവറിനകത്താക്കി ഈ ചെറിയ കവർ വലിയ നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറിനകത്ത് വെക്കേണ്ടതാണ്. ഇവയൊന്നും തന്നെ സീൽ ചെയ്യേണ്ടതില്ല. എന്നാൽ എല്ലാ കവറും പച്ച തേച്ച് ഒട്ടിച്ചു വെക്കണം. വലിയ കവർ നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറും കളക്ഷൻ സെന്ററിൽ തിരികെ ഏൽപ്പിക്കുമ്പോൾ പശ തേച്ചൊട്ടിക്കണം. എന്നാൽ സീൽ ചെയ്യേണ്ടതില്ല എന്ന് പ്രത്യേകം പറയുന്നു. പശ തേച്ചൊട്ടിച്ച വലിയ കവർ 4/1 നോൺ സ്റ്റാറ്റ്യൂട്ടറി കവർ എന്ന ഭാഗത്ത് കളക്ഷൻ സെന്ററിൽ തിരികെ ഏൽപ്പിക്കേണ്ടത്. ഇലക്ഷൻ പേപ്പറുകളിൽ വെക്കുന്ന അഞ്ചാമത്തെ ബ്രൗൺ നിറത്തിലുള്ള കവർ ഹാൻഡ് ബുക്സ് മാനുവൽ കവറാണെന്നാണ് അറിയപ്പെടുന്നത്. 5/1 എന്ന് രേഖപ്പെടുത്തിയ ഈ കവറിനകത്ത് presiding officers handbook, manual of EVM, instructions എന്നിവയ്ക്ക് പുറമെ കയ്യിൽ രേഖപ്പെടുത്തേണ്ട ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ മഷി കൃത്യമായി അടച്ചു വെക്കണം. അതോടൊപ്പം തന്നെ സ്റ്റാമ്പ് പാഡും ഈ കവറിനകത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇവ സീൽ ചെയ്യുകയൊന്നും ചെയ്യേണ്ടതില്ല. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന കിറ്റിൽ ഇത് സൂക്ഷിച്ചാൽ മതിയാകും.
ആറാമത്തെ വലിയ കവർ അതർ മെറ്റീരിയൽസ് കവറാണ്. ഇത് നീല നിറത്തിലുള്ളതാണ്. 6/1 എന്ന് രേഖപ്പെടുത്തിയ ഈ വലിയ കവറിനകത്ത് കാൻഡിഡേറ്റ് ഇൻഫർമേഷൻ ബുക്ക്ലെറ്റ്, ഉപയോഗിക്കാത്ത ഫോമുകൾ, metal seal of presiding officer, arrow cross mark rubber stamp, indelible ink വെക്കാൻ ഉപയോഗിച്ച കപ്പ് തുടങ്ങിയ മറ്റെല്ലാ ഐറ്റങ്ങളും അതിനകത്താണ് സൂക്ഷിക്കേണ്ടത്. പല ഐറ്റങ്ങളും ഈ കവറിനകത്ത് സൂക്ഷിക്കാൻ കഴിയാതെ വരുന്നതുണ്ടാവും. അവയെല്ലാം ചേർന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കിറ്റിനകത്ത് വെച്ചാൽ മതിയാകും എന്ന് പ്രത്യേകം പറയുന്നു. ഫോമുകൾ പൂരിപ്പിക്കുമ്പോഴും കവറിൽ ആക്കി സൂക്ഷിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട പൊതു നിർദ്ദേശങ്ങളാണ് ഇനി പറയുന്നത്. എല്ലാ കവറുകളുടെയും അതുപോലെ തന്നെ എല്ലാ ഫോമുകളുടെയും വലത് മുകൾ ഭാഗത്തായി ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക് സീൽ പതിക്കേണ്ടതാണ്. എവിടെയെങ്കിലും മിസ്പ്ലേസ് ആയാലോ എവിടെയെങ്കിലും തെറ്റിപ്പോയാലോ കണ്ടെത്തുവാൻ പ്രത്യേകം സഹായിക്കുന്നതാണ് ഈ ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക് സീൽ. അതുകൊണ്ട് തന്നെ മറക്കാതെ എല്ലാ ഫോറത്തിലും എല്ലാ കവറിലും വലത് മുകൾ ഭാഗത്ത് ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക് വെക്കേണ്ടതാണ്. ഇനി ചില ഫോമുകളിലെ ഒരു ഡാറ്റയും ഒരു പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടായില്ലെന്ന് വരും. അന്ധരോ അവശരായ ഒരു വോട്ടർ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഫോമുകളോ ആ ഡിക്ലറേഷനുകളോ അല്ലെങ്കിൽ ആ റിപ്പോർട്ട് ഓൺ വിഷ്വലി ഇമ്പയർഡോ ആ ബൂത്തിൽ ഉണ്ടാകില്ല. അങ്ങനെ വരുന്ന പക്ഷം കവർ ഈ കൂട്ടത്തിൽ വെക്കാതിരിക്കരുത്. ആ കവറിനകത്ത് ഫോം നിൽ എന്ന് രേഖപ്പെടുത്തി presiding_officer ഒപ്പുവെച്ച് അത് ആ കവറിനകത്തേക്ക് വെച്ച് അതുകൂടി ഈ തിരികെ ഏൽപ്പിക്കേണ്ടതാണ്. ഇനി മറ്റൊന്നുള്ളത്, ചില കവറുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയ കിറ്റിൽ കണ്ടെന്ന് വരില്ല. അത് വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്ലെയിൻ കവറുകളിൽ ഹെഡിംഗ് ഒക്കെ അതേപോലെ രേഖപ്പെടുത്തി കൃത്യമായി കവറിന് പുറത്ത് വേണ്ട രേഖപ്പെടുത്തലുകൾ നടത്തി തിരികെ ഏൽപ്പിച്ചാൽ കുഴപ്പമില്ല. ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്നു.